നോറയും ജാസ്മിനും തമ്മിൽ ഒടുക്കത്തെ അടി. ജാസ്മിൻ ഇവിടെ നോറയെ എക്സ്പോസ് ചെയ്യാൻ നോക്കുന്നു, നോറ ഇവിടെ ജാസ്മിന്റെ പുറത്തെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. നിന്റെ ഫോൺ അല്ലെങ്കിൽ എന്റെ ഫോൺ നമ്പർ നിനക്കാരാ തന്നത് എന്നാണ് നോറ ചോദിക്കുന്നത്. അപ്പൊ നോറ ഇതിനകത്ത് സ്ഥാപിക്കുന്നത് ഇവിടെ വരുന്നതിന് മുന്നേ ജാസ്മിൻ വിളിക്കാൻ നോക്കി എന്നാണ് സ്ഥാപിക്കുന്നത്. അപ്പൊ ജിൻഡോ, നോറ, റസ്മിൻ, ഗബ്രി ഇവരെല്ലാവരും ഒന്നിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മിക്കവാറും കണ്ടിട്ട് തോന്നുന്നത്. ആ രീതിയിലുള്ള ഗെയിമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. എന്ത് ടാസ്ക് എന്ന് പറഞ്ഞാൽ പെഡസ്റ്റേലിലെ 3 സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്, ഗാർഡൻ ഏരിയയിൽ 3 സ്റ്റിക്കർ. Target, ignore, protect. നിങ്ങൾ ഈ കൂട്ടത്തിൽ ആരെയാണോ ടാർഗറ്റ് ചെയ്യാൻ നോക്കുന്നത് അവർക്ക് മേലെ ഈ സ്റ്റിക്കർ ഒട്ടിക്കണം. നിങ്ങൾ ആരെ തള്ളിക്കളയാൻ നോക്കുന്നു അവർക്ക് മേലെ ഒരു സ്റ്റിക്കർ. പ്രൊട്ടക്ട്, നിങ്ങൾക്ക് ആരെയാണോ വേണ്ടത് അവരുടെ കൂടെ. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷൻ, അയ്യോ നമ്മൾ ആരെ പറയും, അയ്യോ ധൈര്യമില്ല, എന്ത് ചെയ്യും, ധൈര്യമില്ല. പക്ഷെ ഞാൻ ഓടിച്ചാടി ഒരാൾ വരുന്നത് കണ്ട്, അതാണ് ആര്, ഞാനിപ്പോൾ പറയാം എന്നുള്ള രീതിയിൽ പറഞ്ഞു, ഞാൻ ആദ്യം പറയാം എന്നുള്ള രീതിയിൽ ജാസ്മിൻ വരുന്നുണ്ട് കേട്ടോ. ജാസ്മിനും ഗബ്രിയും ജിൻഡോ ഈ 3 പേർക്കും ഒരു പേടിയില്ലാത്ത 3 കണ്ടസ്റ്റന്റാ. ഒട്ടും പേടിയില്ല. നമ്മളെന്തും പറയും, ആ പേടിയില്ല. ഈ 3 പേർക്കാണ്. ഇപ്പൊ അൻസിബയ്ക്കും പേടി വന്നു തുടങ്ങി. കാര്യം അൻസിബയ്ക്ക് അവിടെ കുറച്ച് ഇപ്പൊ റിലേഷൻഷിപ്പൊക്കെ, അതായത് ആൾക്കാരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ വന്നുകൊണ്ട് അൻസിബ ഇപ്പൊ പേടിച്ചു തുടങ്ങി. മുമ്പ് പേടിയില്ലാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പൊ ജാസ്മിൻ ഓടി വന്നു, ഞാൻ ഗബ്രിയെ പ്രൊട്ടക്ട് ചെയ്യും, പിന്നെ അടിപൊളി ഗെയിമറാണ്, പിന്നെ ഞാൻ കപ്പെടുക്കുമ്പോൾ ഗബ്രി നോക്കി നിൽക്കും, അത്രേ ഉള്ളൂ. ടാർഗറ്റ് ഞാൻ റസ്മിനെ ചെയ്യും, കാര്യം അവളെ എനിക്ക് പുറത്താക്കണം. ഇഗ്നോർ ഞാൻ നോറയെ ചെയ്യും. കളഞ്ഞ് കളഞ്ഞ് 2 ദിവസം മുന്നേ വരെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അതിന് മുന്നേ ഞാൻ വർത്താനം പോലും പറയില്ല. അൻസിബ വന്നിട്ട് ഞാൻ ഋഷീനെ പ്രൊട്ടക്ട് ചെയ്യും, ജിൻഡപ്പനെയാണ് എൻ്റെ ടാർഗറ്റ് എന്ന് കളിച്ച് തിരിച്ചൊക്കെ പറയാൻ തുടങ്ങി. ഒരു സാധാരണ അൻസിബ നല്ല സ്റ്റേണായിട്ട് ധൈര്യമായിട്ട് സീരിയസ് ആയിട്ടൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്സരേനെ ഞാൻ ഇഗ്നോർ ചെയ്യും. അപ്പൊ ബിഗ് ബോസ് പറയണം അല്പം ഗൗരവത്തോടെ എടുക്കും ഈ ടാസ്ക്, മെയിൻ എപ്പിസോഡിൽ ഇടേണ്ടതാണ്. നിങ്ങളിങ്ങനെ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ആൾക്കാരെ പോലെ നമ്മൾക്ക് കാണിക്കണം. ചിരിച്ച് കളിച്ച് നിന്നാൽ ടാസ്കിന്റെ ഗൗരവം പോവും. അത് കഴിഞ്ഞ് ഋഷി, ഞാൻ ജിൻഡോനെ ഇഗ്നോർ ചെയ്യുന്നു, ഞാൻ അൻസിബേനെ ഇങ്ങ് പ്രൊട്ടക്ട് ചെയ്യും, ജാസ്മിനെയാണ് എൻ്റെ ടാർഗറ്റ്, നിലവിൽ നീയാണ് ഇപ്പൊ ടാർഗറ്റ് എൻ്റെ നല്ല പ്ലെയർ. അപ്പൊ ശരണ്യ, ഞാൻ അപ്സരേനെ ടാർഗറ്റ് ചെയ്യും, പിന്നെ ഇഗ്നോർ ചെയ്യുന്നത് ജിൻഡുവിനെയാണ്. ജിൻഡുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശ്രീതു, അവളെ എനിക്ക് ഭയങ്കര ക്യൂട്ടാ. അപ്പൊ ബിഗ് ബോസ് 4 ആഴ്ചയായി വ്യക്തമായ കാരണങ്ങൾ ധൈര്യമായിട്ട് വാ തുറന്ന് പറയൂ, നിങ്ങൾ മെയിൻ എപ്പിസോഡിൽ ഇടേണ്ടതാണ്. ഉടനെ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ജിൻഡോ മഹാദുഷ്ടനാണ്. പിന്നെ ജിൻഡോ എന്ന് പറഞ്ഞാൽ ചുമ്മാ കള്ളത്തരങ്ങളൊക്കെ വിളിച്ച് പറയും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയും, പുറത്തെ കാര്യങ്ങൾ പറയും, അങ്ങനെയാണ് ബിഗ് ബോസ്. ഉടനെ മാറി കേട്ടോ ശരണ്യ. അത് കഴിഞ്ഞ് റസ്മിൻ, ഞാൻ നോറേനെ പ്രൊട്ടക്ട് ചെയ്യും, ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ജിൻഡോനെയാണ്, ഇനി ഇഗ്നോർ ചെയ്യുന്ന ജാൻമണിനെ. ഗബ്രി വന്നിട്ട് ഞാൻ സത്യസന്ധമായി ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്ന ജാസ്മിനെയാണ് കേട്ടോ. പിന്നെ ടാർഗറ്റ് ചെയ്യുന്നത് അപ്സരേനെയാണ്, ഇഗ്നോർ ചെയ്യണത് എന്തെന്നില്ലാതെ സംസാരിക്കുന്ന ജിൻഡോനെയാണ്. എന്നിട്ട് കുറേ കാര്യങ്ങൾ ജിൻഡോനെ പറയും, അയാൾ അതാണ് വൃത്തികെട്ടവനാണ്, ലൈംഗിക കാര്യങ്ങൾ സംസാരിക്കും, പുറത്ത് കൃത്യമായി പഠിച്ചു വന്നേക്കാണ്, അത് ഇത് ഇത് അതൊക്കെ. അപ്പൊ ജിൻഡോ നിനക്ക് വെച്ചിട്ടുണ്ടടാ ഒരു പേജ്, നീ 2 സെന്റൻസ് ആണ് എന്നെ കുറിച്ച് പറയുന്നത്, ഞാൻ ഒരു പേജ് പറയും നോക്കിക്കോ. അപ്പൊ യമുന, ജാൻമണീനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, എന്തെന്നറിയില്ല ജാൻമണീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇഗ്നോർ ചെയ്യുന്നത് ഞാൻ ഗബ്രീനെയാണ്, എൻ്റെ ടാർഗറ്റ് ശ്രീരേഖയാണ്. അർജുൻ വന്നിട്ട് ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് ശ്രീധുവിനെയാണ്.
ലല്ലാ. അപ്പൊ അൻസിബ ഋഷി, നമ്മളല്ലേ അപ്പോ ലല്ലല്ലാ ലല്ല. വളരെ എത്തിക്സ് ഉള്ള കുട്ടിയാണ്. അപ്പൊ ഞാനും ഇവിടെ എത്തിക്സ് ഗെയിമാണ് കളിക്കുന്നത്. അപ്പൊ ശ്രീതു എൻ്റെ കൂടെ എത്തിക്സ് ഗെയിം കളിക്കും. അത് കഴിഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ വളരെ ഗുഡാണ്, സ്ട്രേറ്റ് ഫോർവേഡാണ്. Thank you, thank you Jasmine. അത് കഴിഞ്ഞിട്ട് ഇഗ്നോർ ചെയ്യുന്നത് ജിൻഡോനെയാണ്. പിന്നെ എന്തോ മഹാനാണ് ക്ലാസ് എടുത്ത് വിട്ടെന്ന് തോന്നുന്നു. ഓരോ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ ആയിട്ട് ക്ലാസ് എടുത്ത് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്സര, ഞാൻ ശരണ്യനെ പ്രൊട്ടക്ട് ചെയ്യും. ഞാൻ ഇഗ്നോർ ചെയ്യുന്നത് അൻസിബേനെയാണ്. ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് അർജുനെയാണ്. ശ്രീതു വന്നിട്ട് ഞാൻ ഗബ്രിയെ ടാർഗറ്റ് ചെയ്യും. കണ്ടാ കണ്ടാ ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന, ഞാൻ വലിയ ആളായി. ശരണ്യനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, ഇഗ്നോർ ചെയ്യുന്നത് ജിൻഡോനെയാണ്. നോറ വന്നിട്ട് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്തായാലും ജിൻഡോനെയാണ്. ജിൻഡോനെ ഞാൻ പുറത്താക്കാൻ വേണ്ടി നോക്കും. പിന്നെ ഞാൻ ഇഗ്നോർ ചെയ്യുന്നത് ഓള് ജാസ്മിനെ. ഓളുടെ വിചാരം എന്താ, ഓളോട് ഓക്ക് എന്നോട് ഇൻസെക്യൂരിറ്റിയാണ്. പിന്നെ പലപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഞാൻ പെരുമാറുന്നു പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിരുന്നെങ്കിൽ ഓൾ ഈ ടാസ്ക് പോലും ജയിക്കൂലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ കളി കളിക്കപ്പോൾ ഞാൻ ഒരിക്കലും അവൾ കള്ളത്തരങ്ങളാണ് വിളിച്ച് പറയുന്നത്, ജനങ്ങൾക്കറിയാം അവൾ കള്ളിയാണെന്നുള്ളത്. പിന്നെ റസ്മിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, കാര്യം അവൾ ഇവിടെ ഉള്ളത് അവിടെ പറയത്തില്ല. അത് കഴിഞ്ഞ് ശ്രീരേഖ, ഞാൻ ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യും. ഞാൻ ഗബ്രിയാണ് എൻ്റെ ടാർഗറ്റ്, അവനാണ് പ്ലെയർ. അപ്പം അടുത്ത് കഴിഞ്ഞ മാസമൊക്കെ സിജോയ്ക്ക് ഒരു സപ്പോർട്ടായിരുന്നു ശ്രീരേഖ. ഇപ്പം നേരെ ഗബ്രിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഗബ്രി അസാധ്യ ഗെയിമറാണ്, ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു ഗെയിമർ. അത് കറക്റ്റാണ് കേട്ടോ, ആരോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ല. ഇഗ്നോർ ചെയ്യുന്നത് ജിൻഡോനെയാണ്. ഇനിയാണ് ഇവിടെ മാറങ്ങോട്ട് ഞാൻ വരുന്നത്. 2.5 പേജ് മാറ്റി വെച്ചേക്ക് എനിക്ക് വേണ്ടി രേവു എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. അതായത് ഞാൻ എഴുതാൻ വേണ്ടിയിട്ട് 2 പേജുണ്ട് ജിൻഡോ പറഞ്ഞത്. ഞാൻ ഇഗ്നോർ ചെയ്യുന്നത് റസ്മിനെയാണ്. ചട്ടമ്പി ടീച്ചർ എന്നാണ് ഞാൻ പറയുന്നത്. ജഡ്ജസ് പ്ലീസ് not, പ്രേക്ഷകരെ ഈ നോട്ട് ചെയ്ത് വെക്കൂ പോയിന്റുകൾ. ഈ കുട്ടി ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്നോട് പറഞ്ഞു, ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്നോട് പറഞ്ഞു. ആ ജാൻമണി, പാവം ജാൻമണി, ജാൻമണി പുറത്ത് പോസിറ്റീവ് ആണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാൻമണിക്ക് ചായ, ഒരു ഗ്ലാസ് ചായ കൊടുക്കാനുള്ള ഒരു ഇതുപോലും ഉണ്ടായിരുന്നില്ല. ഒന്നും കൂടെ കേൾക്കണം, കേട്ടില്ലെങ്കിൽ ഒന്നും കൂടെ കട്ട് ചെയ്ത് കാണിക്കണം. ഈ കുട്ടി അതായത് ഈ കുട്ടിക്ക് വോട്ട് കൊടുക്കരുത്, നെഗറ്റീവ് ആയിക്കോണം, ജിൻഡോയുടെ ഗെയിമാണ്. ഈ കുട്ടിക്ക് not the point, ഇങ്ങനെ പറയണത്. ഈ കുട്ടി ചായ പോലും കൊടുത്തില്ല. എന്നെ ഫ്ലോർ ക്ലീൻ ചെയ്തു. ഞാൻ മാപ്പ് ചോദിച്ചു. ഞാൻ പറഞ്ഞു വാ നമുക്ക് ജാൻമണിയോട് മാപ്പ് ചോദിക്കാന്ന്. പക്ഷെ വേണ്ട, അവര് മാപ്പ് അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടി ഒറ്റയ്ക്ക് പോയി മാപ്പ് ചോദിച്ചിരിക്കുന്നു. നാട്ടുകാരെ ഇത് കേൾക്കുന്നില്ലേ, കേൾക്കുന്നില്ലേ? ഇത് ചട്ടമ്പി ടീച്ചറാണ്. പിന്നെ നോറയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പവർ നമ്മുടെ ജാസ്മിനും ഗബ്രിക്കും കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഉടനെ അവരുടെ കൂടെ പോയിരുന്നു. പവർ റൂം ഇവർക്കാണ്. പവർ റൂമിൽ അധികാരികൾ റസ്മിനായിരിക്കും, ഇവർക്ക് കൊടുത്തിരിക്കും കേട്ടോ. പിന്നെ മറ്റ് നിഷാനേനെ പുറത്താക്കിയത് ഈ റസ്മിനാണ്. പിന്നെ കോളേജ് മൊത്തം സപ്പോർട്ട് ഉണ്ടെന്നറിയാം.
കോളേജ് മൊത്തം സപ്പോർട്ട് ഉണ്ടെങ്കിലും എൻ്റെ കൂടെ പ്രേക്ഷകരുണ്ട് എന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇവളെ വിടരുത്, ഇവളെ വിടരുത് എന്നുള്ള രീതിയിലാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നത് ജാൻമണിനെയാണ്. എൻ്റെ ജാനുവിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും, പല കാരണം കൊണ്ട് പ്രൊട്ടക്ട് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ജാനു ക്യാപ്റ്റൻ ആയത് തന്നെ ആരുമില്ലായിരുന്നു. ഞാനും ശ്രീദേവ് യമുനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജാൻമണിയുടെ ക്യാപ്റ്റൻസിക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ, അല്ലേ? എന്നെ അടിച്ചിട്ട് വേണം എൻ്റെ ജാനുവിനെ അടിക്കാൻ. കഴിഞ്ഞേ എനിക്ക് ഇനിയും പറയണമെന്നുണ്ട്, പറ്റണില്ല. അത് കഴിഞ്ഞിട്ട് ഗബ്രി, ആ ടാർഗറ്റ് ഗബ്രി, ഓ അത് കിടക്കണ്, നല്ല ഗെയിമറാണ്, പക്ഷേ വളഞ്ഞിട്ടേ അടിക്കുള്ളൂ. അതെനിക്കിഷ്ടമല്ല. സ്ട്രെയിറ്റ് വരണം. ജിൻഡോ പറയണത് നമ്മളെ പറ്റിച്ച് കുറെ കളിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ അല്ല. പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നു. ഇവന് പെണ്ണുങ്ങളുടെ പുറകെ നടക്കാനേ അറിയത്തുള്ളൂ കേട്ടാ. ഡ്രസ്സ് മാറുന്ന പോലെയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ആ ഡ്രസ്സ് മാറിയിട്ട് കംപ്ലീറ്റ് ഡ്രസ്സിൽ ഈ മോളിൽ ഡ്രസ്സില്ലാതെ എൻ്റെ മുന്നിൽ വന്ന് നിന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിങ്ങൾ എല്ലാവരും ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. കാര്യം പുള്ളിക്കാരൻ പേഴ്സണൽ ചെയ്ത് പോകുന്നുണ്ട് എന്ന്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് മോനെ ശരീരം ശരിയാക്കണം എന്നുള്ളത്. പിന്നെ എൻ്റെ ജിമ്മ് തുടങ്ങുന്നതിൻ്റെ അപ്പുറത്ത് തന്നെ ഇവൻ ജിമ്മ് തുടങ്ങാൻ വേണ്ടി വന്നു. അപ്പൊ എൻ്റെ ജിമ്മിനുള്ള പ്രശ്നങ്ങളുണ്ടാവില്ലേ? അപ്പം അപ്സര, അതുകൊണ്ടാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്? അതല്ല, പുറത്തെ കാര്യം ഇവിടെ പറയാൻ പാടില്ല, പറയട്ടെ കേക്കൂ. അപ്പൊ ജിമ്മ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജിം ട്രെയിനറെ കൊണ്ടുവന്ന് ഇവൻ ഇവിടെ ജിം ചെയ്യിപ്പിച്ചു, മനസ്സിലായോ? അപ്പൊ പ്രശ്നം വന്നു. എൻ്റെ ബിസിനസ് പൂട്ടിക്കാനാണ് അവൻ നോക്കണത്. മോനെ, ഞാൻ സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറാണ്, പേഴ്സണൽ ട്രെയിനറാണ്, ഞാൻ മദർ തെരേസ അവാർഡ് മേടിച്ച ആളാണ്, ഞാൻ മണ്ടനല്ല, ഞാൻ ബുദ്ധിമാനാണ് കേട്ടല്ലോ. ആ അതുകൊണ്ട് തന്നെ നിനക്ക് സ്റ്റിക്കർ ഇതാ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പൊ ഗബ്രി, എൻ്റെ ശരീരത്തോടരുത്, എൻ്റെ ശരീരത്തോടരുത്. അപ്പൊ ബിഗ് ബോസ്, അതെ ഗെയിമിന് കുറച്ച് നിയമങ്ങളുണ്ട്, മര്യാദയ്ക്ക് ഒട്ടിക്കാൻ നിൽക്കും, ഓവറാക്കാതെ ഗബ്രി. ആ അങ്ങനെ ഗബ്രിക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ജാനുവരി എൻ്റെ ടാർഗറ്റ് അർജുന്, എൻ്റെ ഇഗ്നോറൻസ് റസ്മിന്, എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ജിൻഡോ ആണെന്ന് തോന്നുന്നു കേട്ടാ. ആ ഇനിയാണ് വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജാസ്മിൻ ഇനി വാ, നോറ ഇനി വാ. അതെ, ഞാൻ രണ്ടാഴ്ചയായിട്ട് നിന്നെ നോക്കുന്നില്ല. രണ്ടാഴ്ചയായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നേ ഇല്ല. ആര് പറഞ്ഞു, ആര് പറഞ്ഞു നീ ശ്രദ്ധിക്കുന്നില്ലെന്ന്? ചോദിക്കേ ചോദിക്കേ, ഞാൻ വരാലോ, ഞാൻ വരാലോ, നിന്റെ അടുത്ത് ഞാൻ വരാലോ, നീ പറയേ ആരാണെന്ന്. ഇനി വന്നേ, ഇനി വന്നേ. എല്ലാരും വിളിക്ക്, നീ എല്ലാരും വിളിക്കേ. ദേ നമ്മുടെ ടോപ്പിക്ക് ബാക്കിയുള്ളവർ കേട്ടിട്ടുണ്ടോ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇല്ല, നീ എല്ലാരും വിളിക്കേ. എന്നാ ഋഷി റസ്മിനും ഇങ്ങി വാ. എന്റെ കാര്യം ഈ നോറ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? റസ്മിനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? ഇല്ല. പറഞ്ഞിട്ടില്ലേ? ഇല്ല. ആ കണ്ട കണ്ട, ഞാൻ എന്റെ ടോപ്പിക്ക് പറഞ്ഞിട്ടില്ല. കണ്ട, നിനക്ക് എന്നോട് ഇൻസെക്യൂരിറ്റിയാണ് ജാസ്മിൻ, നിനക്ക് എന്നോട് ഇൻസെക്യൂരിറ്റിയാണ് കേട്ടാ. ഇവിടുത്തെ നീ കൂടുതലൊന്നും കളിക്കണം. ഞാൻ നിനക്ക് എന്നോട് പേഴ്സണൽ ക്രിട്ടി ഉണ്ടായിട്ട് നീ ജയിക്കാനേ പോണില്ല, നീ ജയിക്കാനേ പോണില്ല ഈ ടാസ്ക്. നിനക്കാണ് എന്നോട് ഇൻസെക്യൂരിറ്റി നോറ. അപ്പം ഓഹോ, അപ്പം ഞാനൊരു കാര്യം പറയട്ടെ. അപ്പൊ ജാസ്മിൻ ഇനി എന്ത് പിടിക്കണം? നീ ഇങ്ങ് വാ. റസ്മിനെ എന്നെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല നോറ, ഒന്നും പറഞ്ഞിട്ടില്ല. എടി ഇല്ല, നീ മിണ്ടായി. ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കണ്ട കണ്ട കണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, കണ്ട കണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല നോറ. എടി ഒന്നും കൂടെ വാ, എന്റെ പേരെടുത്തോ ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ട്, ആ ഉണ്ടല്ലേ, എന്തോന്നാണ് പറഞ്ഞത്? അപ്പത്തേക്കും ജിൻഡോ കൂ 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 തിരിച്ചടിച്ച് തിരിച്ചടിച്ച്. അതായത് ജാസ്മിൻ അവിടെ പോയിന്റ് തെളിയിക്കാൻ പറ്റിയില്ല കേട്ടാ. അപ്പം എന്താണ് എന്നെ കുറിച്ച് നോറ പറഞ്ഞത്? പറഞ്ഞിട്ടില്ല. ഇല്ല, പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. അതെ അതെ, ശ്രീതു അപ്സരയൊക്കെ എന്നെ കുറിച്ച്, ഗബ്രിയെ കുറിച്ച്, എന്നെ കുറിച്ച് നോറ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അയ്യേ, ചീറ്റിപ്പോയി ചീറ്റിപ്പോയി ചീറ്റിപ്പോയി, അതും ചീറ്റിപ്പോയേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് കണ്ട കണ്ട കണ്ട, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നോറയുടെ ഭാഗത്ത് ഒരിക്കലും നിന്നിട്ടില്ല, രണ്ട് ഭാഗത്തും നിന്നിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ജാസ്മിൻ തടി തപ്പേണ്ടത് അപ്പം ഇനി എന്ത് പിടിക്കും? ഋഷിയുടെ കാര്യം പിടിക്കാം. എന്നാ പിന്നെ ഞാൻ ഈ നോറയെ ഇഗ്നോർ ഇനി ചെയ്യത്തില്ല. ഇനി ഞാൻ ഇവളെ ഇഗ്നോറേ ചെയ്യത്തില്ല. അപ്പൊ നോറ, അയ്യേ നല്ല നിലപാട്, ദാ ഇപ്പൊ ഇഗ്നോർ ചെയ്യുമെന്ന് ടാസ്കിൽ പറഞ്ഞതേ ഉള്ളൂ, എന്നിട്ട് ഇപ്പൊ പറയണ ഇഗ്നോർ ചെയ്യില്ലെന്ന്. അയ്യേ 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 അയ്യേ, ഞാൻ ഇനി നിന്നെ ഇഗ്നോർ ചെയ്യത്തേയില്ല. നീ കരഞ്ഞ് നിന്നെ എനിക്ക് നിന്നെ പോലെ കരഞ്ഞ് നിലവിളിച്ച് സിമ്പതി നേടാനൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പൊ ജാൻമണി ചേച്ചി, നോറ എന്നെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട്. കണ്ടാ, കിട്ടി കിട്ടി കിട്ടി, ഒരാളെ കിട്ടി. പറഞ്ഞിട്ടുണ്ട്, എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനപ്പോ പറഞ്ഞ് ജാൻമണി ചേച്ചി, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? പറഞ്ഞു. എപ്പോ പറഞ്ഞു? എപ്പോ പറഞ്ഞു? അയ്യോ, അപ്പൊ അപ്സര, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടാ. എടി, അപ്പൊ റസ്മിൻ, നീ കുറെ കാര്യങ്ങൾ ഇവള് പറഞ്ഞു, പക്ഷെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തോ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ അതിന്റെ പുറകെ തന്നെ എന്തൊക്കെയോ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം കുറ്റമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എടി, കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ല റസ്മിൻ. ദേ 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 റസ്മിന്റെ മുഖം കണ്ട കണ്ട കള്ളത്തരം പറയാണ്. കുറ്റമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലേ? നോ നോ നോ, ഞാൻ ആരെ കുറിച്ച്, നിന്നെ കുറിച്ച് എനിക്ക് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ കേട്ടോ. പിന്നെ എടി ജാസ്മിനെ, നിനക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? നിനക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ഇവളെന്തേ പുറത്തെ കാര്യമൊക്കെ പറയണത്? നിനക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ഇവളെ വായടക്കാൻ ഇത് മാത്രമേ ഉള്ളൂ വഴി. നോറ മനസ്സിൽ, നിനക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ഞാൻ ചോദിക്കട്ടെ, ഇവര് നേരത്തെ ഒക്കെ അറിയുന്നതല്ലേ ഞാൻ ചോദിക്കുന്നത്? അതായത് ഗെയിമിന് മുന്നേ അറിയുന്നതാണോ അത് ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ വിളിക്കുന്നതാണോ അതെനിക്കറിയത്തില്ല. എന്തായാലും എന്തൊക്കെയോ എന്തൊക്കെയോ സംതിങ് ഫിഷി കേട്ടാ. അപ്പം പുറത്തെ കാര്യമാണോ ജാസ്മിൻ? പുറത്തെ കാര്യം പറയാൻ പാടില്ല, ഓക്കെ. അപ്പം ഋഷി ഇങ്ങി ബാ. ഇനിയിപ്പം ഇവളെ തെളിയിച്ചിട്ടേ ഉള്ളു കാര്യം. ഋഷിനെ കൊണ്ട് പറയിക്കാം. ഋഷി ഇങ്ങി ബാ. ഋഷി ദാ ഇവിടെ റസ്മിൻ ഇരിപ്പുണ്ട്. നിന്റെ അടുത്ത് എന്റെ കാര്യം പറയലില്ലേ നോറ? പറയലുണ്ട്. കുറ്റമായിട്ട് പറയലുണ്ടോ? അതും പറയലുണ്ട്. തെളിഞ്ഞല്ല. ഇപ്പൊ റസ്മിൻ, തെളിഞ്ഞു, പക്ഷെ എനിക്ക് ഇതിനകത്തൊന്നും നേടാനില്ല, പക്ഷെ എനിക്ക് അവളോട് ചോദിക്കണം. ഇനിയും ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് സന്തോഷമായി. നുണക്കഥകൾ ഇവിടെ ഓരോന്ന് തെളിയിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ജാസ്മിൻ ഇറങ്ങി നടക്കുന്നുണ്ട്. ഓരോരുത്തരുടെ നുണക്കഥകൾ, കൂട്ടയടി, നുണകൾ എല്ലാം തെളിയിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഞാൻ പോവുകയാണ്. അപ്പൊ അപ്സരയും ശ്രീതുവും കൂടെ പോട്ട്, നീ കരയല്ലേ, നീ കരയല്ലേ, നീ ചിരിച്ചോണ്ട് നിൽക്കണം, അപ്പൊ അവക്ക് മനസ്സിലാവും നിനക്ക് നീ സ്ട്രോങ് ആണെന്ന്. ആണല്ലേ? അപ്പൊ ഈ അപ്സരയും ശ്രീതു അറിയുന്നില്ല നോറ അപ്പുറത്ത് പോയിട്ട് ഋഷിയുടെ അടുത്ത് പറഞ്ഞ കാര്യം. അതിനി അറിയോ ഇല്ലയോന്നും എനിക്കറിയത്തില്ല. അപ്പോൾ റസ്മിൻ പോയിട്ട് നോറയെ ചോദ്യം ചെയ്യാൻ പോയി. എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഒന്നും നേടാനില്ല, എൻ്റെ ട്രസ്റ്റ് നീ കാത്തിട്ടുണ്ട്, ഇത് ജാസ്മിൻ്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്, വേറൊന്നുമല്ല. എൻ്റെ കാര്യമൊന്നും നീ പറഞ്ഞില്ല, പക്ഷെ ജാസ്മിനെ കുറിച്ച് നീ ആരോട് പറഞ്ഞിട്ടില്ല എന്ന് നീ എന്നോട് പറഞ്ഞത് തെറ്റല്ലേ എന്നുള്ള രീതി, പറഞ്ഞത് കള്ളമല്ലേ എന്നുള്ള രീതിയിൽ റസ്മിനും നോറയും സംസാരിക്കുന്നുണ്ട്. വേറെ വലുതായിട്ട് അങ്ങോട്ട് ജാസ്മിന് എനിക്ക് തോന്നുന്നില്ല. ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ അത് കട്ട് ചെയ്തിട്ട് വന്നത്. എപ്പിസോഡിനകത്ത് ഇത്രയേ ഉള്ളൂ. ഈ നമ്പറിൻ്റെ കാര്യമാണ് ഹൈലൈറ്റ് ചെയ്ത് എപ്പിസോഡിലും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ നോർമലി ബിഗ് ബോസ് വീട്ടിനകത്ത് പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. ഇപ്പോൾ ജിൻഡോ ആണെങ്കിൽ പല രീതി, ഇപ്പോൾ ഇത് പ്രശ്നമാണ്. അപ്പോഴാണ് അതുകൊണ്ട് നോറ നിർത്തിക്കളഞ്ഞത് പെട്ടെന്ന്. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഇവർ പുറത്ത് സംസാരിച്ചിട്ടുള്ളതായിട്ട് ജിൻഡോ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് ജിന്റോയും എല്ലാവരും ഉണ്ട്, ഇവരെല്ലാവരും കൂടെ കളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ഇതിപ്പം മോർണിംഗ് ആക്ടിവിറ്റി ലൈവ് ഉള്ളത് കൊണ്ട് ജിൻഡോ ഓരോന്ന് കൊണ്ടുവരുന്നുണ്ടല്ലോ. ജിൻഡോ പറഞ്ഞ ഞാൻ, റസ്മിൻ, പിന്നാര് നോറ, ഗബ്രി, ജാസ്മിൻ ഇവരൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ കാര്യം 5 പേര് കണ്ടറിയാം ഇതൊക്കെ എന്താവും എന്നുള്ളത്. അപ്പം എന്തായിരുന്നാലും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.